ഹായ്, ഇന്ന് നമുക്കൊരു ടേസ്റ്റി കാടമുട്ട കറി കണ്ടാലോ? ദോശയ്ക്കും ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു കറി. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് കാടമുട്ട എടുത്തിട്ട് പുഴുങ്ങാം. ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുക്കാം. പിന്നെ 2 സവാള എടുത്തിട്ടുണ്ട്, അതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യാം. പിന്നെ ഒരു ജാറിലേക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ് അതൊക്കെ ഒന്ന് അടിച്ചെടുക്കാം, പേസ്റ്റാക്കിയെടുക്കാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു പാത്രം വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിലൊഴിച്ചിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടിയിട്ടാൽ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. കാടമുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ടൈം മൂടി വെച്ച് വേവിക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ആവശ്യത്തിന് വെള്ളം വെക്കുക. അത് തിളച്ച് വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പുഴുങ്ങി വെച്ചിട്ടുള്ള കാടമുട്ട ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് കുറച്ച് ടൈം കുക്ക് ചെയ്ത് ഒന്ന് കുറുക്കിയെടുത്താൽ നമ്മുടെ കാടമുട്ടക്കറി റെഡി.
Thank you.